കേരളത്തിൽ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത പട്ടികജാതി സഹോദരങ്ങളോട് കാണിക്കുന്ന ദ്രോഹത്തിനെതിരെ, പീഡനങ്ങൾക്കെതിരെ, അവകാശ നിഷേധങ്ങൾക്കെതിരെയാണ് ഈ ധർണ. ഇത്രയും നാളുകളോളം പിന്നിട്ടിട്ടും നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് ജന്മം കൊടുത്ത ഈ കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങൾ ഇത്രയധികം കഷ്ടപ്പാടും ദുഃഖവും വേദനയും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസ്കാര കേരളത്തിന് അപമാനമാണ്. അയ്യങ്കാളിയെപ്പോലെ, കണ്ടൻ കുമാരനെ പോലെ ഈ കേരളത്തിൽ സമഗ്രമായ സാമൂഹ്യ പരിവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള, ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ കേരളത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന കേരളത്തിൽ ഈ സഹോദരങ്ങൾ എന്തുകൊണ്ട് സാമൂഹ്യ നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയേണ്ടി വരുന്നു എന്ന ദുഃഖസത്യം ഈ ലോകത്തോട് വിളിച്ചു പറയാനാണ് ഇങ്ങനെയൊരു വലിയൊരു കൂട്ടധർണ നടത്തുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ എന്താണ് പട്ടികജാതി സഹോദരങ്ങൾക്ക് കൊടുത്തത്? അവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ആ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല എന്ന് നൂറ് വട്ടം പറയേണ്ടി വരും. കാരണം അത്ര കണ്ട് ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പാസാക്കി നിയമമായ ഭൂപരിഷ്കരണ നിയമം ആക്ട് ഇന്ന് കാലഹരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ സർക്കാർ ഭരിക്കുമ്പോൾ അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കെ ആർ ഗൗരി കുടികിടപ്പവകാശത്തിന് വേണ്ടി നിയമം നടപ്പിലാക്കി. അന്ന് അഞ്ച് സെന്റും ഏഴ് സെന്റും പത്ത് സെന്റും കിട്ടിയവരുണ്ട്. പക്ഷേ ഇന്ന് നാല് തലമുറ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ആ ഏഴ് സെന്റിൽ അവർ കഴിയുകയാണ്. നാലും അഞ്ചും കുടുംബങ്ങൾ കഴിയുകയാണ്. ഭൂമിയില്ലാത്തവരാണ്, കിടപ്പാടമില്ലാത്തവരാണ്, തൊഴിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരാണ്. എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം, കാലഹരണപ്പെട്ടുപോയ ഭൂപരിഷ്കരണ നിയമം ചീഞ്ഞു നാറിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ വിഴുപ്പ് ഭാണ്ഡവും വേറി നിൽക്കുന്ന ഈ നിയമം എന്തുകൊണ്ട് പരിഷ്കരിക്കുന്നില്ല? ഈ കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ അധസ്ഥിത ജനതയ്ക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി പടവെട്ടി രക്തം ചിന്തിയവരെന്നും വീര ബലിദാനം നടത്തിയവരെന്നും രക്തസാക്ഷികൾ ഉണ്ടാക്കിയവരെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാറുള്ള ഇടതുപക്ഷ സർക്കാരിനോടാണ് ഈ ചോദ്യം. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവിടത്തെ പട്ടികജാതി സഹോദരങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ ഭൂപരിഷ്കരണ നിയമം പരിഷ്കരിക്കുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം എന്തുകൊണ്ടുണ്ടാക്കുന്നില്ല? വളരെ മർമ്മപ്രധാനമായ ചോദ്യമാണ്. നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും നിരവധി സർക്കാരുകൾ ഇവിടെ വന്നിട്ടും ഇവിടുത്തെ മനുഷ്യസ്നേഹികളെന്നും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മുഴുവൻ പ്രയോക്താക്കളെന്നും അവകാശ സംരക്ഷകരെന്നും പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ കാലഹരണപ്പെട്ടുപോയ അറുപഴഞ്ചൻ, ഒരിക്കലും ഒരിക്കലും നിലനിൽക്കാനാവാത്ത ഒരു സാമൂഹ്യ നീതി ലഭിക്കേണ്ട ഒരു നിയമം എന്തുകൊണ്ട് അത് പരിഷ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് ഭേദഗതി ചെയ്യുന്നില്ല? ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്കാവശ്യം ഇവിടെ ഭൂമിയാണ്. ഭൂരഹിതർ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആരാണ് ഈ ഭൂരഹിതർ? ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങളാണ്. അവർക്ക് ഭൂമി വേണം, അവർക്ക് കിടക്കാൻ ഒരിടം വേണം, കുടിക്കാൻ വെള്ളം വേണം, കഴിക്കാൻ ആഹാരം വേണം, ചെയ്യാൻ തൊഴിൽ വേണം. ഇതൊക്കെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളാണ്. എന്തുകൊണ്ട് കേരളത്തിൻ്റെ സർക്കാർ ഇത് നിഷേധിക്കുന്നു? വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സഹായ പദ്ധതികളുണ്ടോ? അവരുടെ അവർക്ക് നന്നായി പഠിക്കാൻ, അവരുടെ ഹോസ്റ്റലുകൾ വേണ്ട വിധത്തിൽ സുരക്ഷിതമായി അത് ചിട്ടപ്പെടുത്തിയെടുക്കാൻ, നവീകരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ? ഓരോ ഹോസ്റ്റലുകളും പട്ടികജാതി സഹോദര കുട്ടികൾ പഠിക്കുന്ന ഹോസ്റ്റലുകൾ നോക്കിയാൽ ഇവിടെ മനുഷ്യരാണോ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് പോലും സംശയിച്ചു പോവുകയാണ്. അവ അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ എ പ്ലസ് പാസ്സാകുന്നവർക്ക് ഇവിടെ സ്വർണ്ണ പതക്കം കൊടുക്കാം, സ്വർണ്ണ മെഡൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? അരപ്പവൻ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? ആരാണ് പറഞ്ഞത്? ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങളോട് പറഞ്ഞത്, അവിടെ ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ പഠിക്കൂ, എ പ്ലസ് വാങ്ങിക്കൂ, നിങ്ങൾക്ക് അരപ്പവൻ തരാം എന്ന് പറഞ്ഞില്ലേ? ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾ എ പ്ലസ് പാസ്സായി നിൽക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ടത് കൊടുക്കുന്നില്ല? ഇരുപത്തയ്യായിരം കുട്ടികൾക്ക് കൊടുക്കാൻ പന്തീരായിരത്തി അഞ്ഞൂറ് പവൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നിങ്ങൾ സ്വർണ്ണ തട്ടിപ്പ് നടത്തുകയാണ്. പട്ടികജാതി സഹോദരങ്ങളോടാണ് ഈ ക്രൂരത കാണിക്കുന്നത്. നിങ്ങൾ വാക്ക് കൊടുക്കും, വാഗ്ദാനം കൊടുക്കും, വഞ്ചിക്കും, കബളിപ്പിക്കും, ചതിക്കും, ഒന്നും കൊടുക്കില്ല. അവരെ പറഞ്ഞു പറഞ്ഞു പറ്റിക്കും. ഇനി പറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ദാ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇരിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും കണ്ടു, നിങ്ങൾ പട്ടികജാതിക്കാരുടെ പേരിലും സ്വർണം കവർന്നെടുക്കുകയാണ്.